ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും D4 Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലെ ഒരു കാവാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പം എൻ്റെ ഗ്രാൻഡ് ഫാദർ വെണ്ണക്കല്ല് നമ്മുടെ ശിവന്റെ വിഗ്രഹം കൊത്തി ഒരു മരത്തിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നിങ്ങൾ കാണണം, അടിപൊളിയാണ് ഗായ്സ്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിപ്പിക്കണ്ട, നേരെ വീഡിയോയിലേക്ക് പോവാം ഗായ്സ്. അപ്പോൾ നമ്മൾ നമ്മുടെ കാവിലേക്ക് ഇതാ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് മരങ്ങളായതുകൊണ്ട് തന്നെ എന്താ പറയുക, ഫുള്ള് നല്ല തണുപ്പാണ്, എപ്പോഴും തണുപ്പാണ്. വേനൽക്കാലത്തേക്കൊക്കെ നമുക്ക് എല്ലാവർക്കും ചൂടായിരുന്നു, പക്ഷെ നമുക്കിവിടെ ഭയങ്കര തണുപ്പ് തന്നെയായിരുന്നു കേട്ടോ. മൊത്തം മരങ്ങളാൽ നിറഞ്ഞു നിൽക്കുവാണ് കേട്ടോ ഗായ്സ്. അപ്പം നമ്മൾ നമ്മുടെ കാവിലെത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മുകളിലേക്കൊക്കെ നോക്ക്, ഫുള്ള് മരത്തിൻ്റെ ചോലകൾ കാരണം ഫുള്ള് നമ്മളൊരു കാറ്റ് നിൽക്കുന്ന ഫീല് തന്നെയാണ് നമുക്ക്. അങ്ങനെ നമ്മളിത് നമ്മുടെ കാവിലിതാ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് നമ്മുടെ കാവൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഹര ഹര ഭോലെ നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഹര ഹര ഭോലെ നമ ശിവായ, ഓം രാമേശ്വര ശിവ രാമേശ്വര, ഹര ഹര ഭോലെ നമ ശിവായ, രാമേശ്വര ശിവ രാമേശ്വര, ഹര ഹര ഭോലെ നമ ശിവായ, നമ ശിവായ, നമ ശിവായ, ഹര ഹര ഭോലെ നമ ശിവായ, നമ ശിവായ, നമ ശിവായ, ഹര ഹര ഭോലെ നമ ശിവായ.
ഗായ്സ്, അപ്പം നമ്മുടെ കാവ് മൊത്തത്തിൽ അടിപൊളിയാണ് കാണാൻ. ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നമ്മുടെ മനസ്സൊക്കെ ഒന്ന് അലിയും കേട്ടോ. നമ്മുടെ കാവിൽ 5 മരങ്ങളാണുള്ളത്. അത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ട്രീസാണ്. അപ്പം നമ്മുടെ പുഞ്ചിരി ഇതേ ആവേശം കൊണ്ട് മരത്തിൻ്റെ പൊക്കത്ത് കയറിയിട്ടുണ്ട്. നമ്മുടെ ബദാം മരത്തിൻ്റെ മുകളിലാണ് അവളുള്ളത്. അതാ അതാ കയറി പോകുന്നു പുഞ്ചി. കുട്ടിമണി നല്ല കുരയ്ക്കുന്നുണ്ട് കേട്ടോ. ഗായ്സ്, ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പുഞ്ചിരി ഇതേ മരത്തിൽ കയറി പെട്ട് പോയോ തോന്നുന്നു. ഞാനിങ്ങനെ കാർട്ടൂണിലും TV-യിലൊക്കെ ഞാനിങ്ങനെ കണ്ടിട്ടുള്ള പൂച്ച മരത്തിൽ കയറി പെട്ടിട്ട് ഓരോ ഹീറോകളൊക്കെ വന്ന് രക്ഷിച്ചു കൊടുക്കുന്നത് ഇതെൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് കാണും. നമ്മുടെ പുഞ്ചിരി പെട്ടു എന്നാ ഗായ്സ് തോന്നുന്നത്. ആ മരത്തിന്റെ പൊക്കത്ത് കിടന്ന് ഭയങ്കര കരച്ചിലാ. ദൈവമേ ദൈവമേ ഗായ്സ്, അവനോ ട്രാപ്പായി പോന്ന് എനിക്ക് തോന്നുന്നത്. ഓ ഭാഗ്യം,
പുഞ്ചി
ഇറങ്ങി വരുന്നുണ്ട്.
കുഞ്ഞി പുഞ്ച
വാ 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 വാ. അയ്യോ, കണ്ണിലെന്താ പോയി? അയ്യോ, കണ്ണിലെന്താ പോയി? കണ്ണിലെന്താ പോയി?
പുഞ്ചിരി കിഴക്ക്.
വല്ല കാര്യം ഉണ്ടായിരുന്നോ?
അങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ പുഞ്ചിരിന്. നിനക്ക് വലിയ കാര്യം ഉണ്ടായിരുന്നടാ മരത്തിന്റെ പക്കത്ത് കയറേണ്ടത്?
അയ്യോടാ, ഒടിയനൊക്കെ ആണെങ്കിൽ നമ്മുടെ ഒടിയൻ വരെ ഞെട്ടിപ്പോയി, പുഞ്ചി എന്താ കാണിക്കുന്നേ?
ഒരാവേശത്തിന് കയറിയതാട്ടോ നമ്മുടെ പുഞ്ച്.
അയ്യോടാ പുഞ്ചാടിയേ പുഞ്ചാടിയേ അച്ചോടാ.
ഇതിന് ജീവനുള്ളതാണോ?
എടാ കുഞ്ഞത്തെ, അതിനിപ്പോഴും മനസ്സിലായിട്ടില്ല എവിടെയാന്ന്. കുഞ്ഞി പുഞ്ച എഞ്ച.
സത്യമായിട്ടും. ഇതാണ് നമ്മുടെ കാവിലെ മരങ്ങളെല്ലാം കേട്ടോ. കണ്ടില്ലേ, വളരെ അതിമനോഹരാണ്, സൂപ്പറാണ് കാണാൻ. കണ്ടില്ലേ, നല്ല ഹൈറ്റിലാണ് നമ്മുടെ ഈ മരങ്ങളൊക്കെ പോയേക്കുന്നത്. അതുപോലെ തന്നെ ഇഷ്ടംപോലെ മണി പ്ലാന്റ്സും നമ്മുടെ ഈ മരത്തിൽ ഫുള്ള് ചുറ്റി പറ്റി കിടപ്പുണ്ട്. അതാണ് ഇതിൻ്റെ ഭംഗി കൂട്ടുന്നത്. ഗായ്സ്, അപ്പം നമ്മുടെ കാവ് എല്ലാവരും ജസ്റ്റ് ഒന്ന് കണ്ടില്ലേ? അപ്പം നമ്മുടെ കാവിൻ്റെ ഏറ്റവും മനോഹരമായ ഒരിതാണ് നമ്മുടെ പപ്പ കൊത്തിയ ശിവൻ. അപ്പോൾ വെണ്ണക്കല്ലിൽ കൊത്തിയെടുത്തതാണ് നമ്മുടെ ഈ ശിവനെ. കണ്ടില്ലേ ഗായ്സ്, ഇതാണ് നമ്മുടെ ശിവൻ. ദേ പപ്പേൻ്റെ സൈനും പപ്പ ഇവിടെ ഇട്ടിട്ടുണ്ട്. എന്ത് രസാ കാണാനെന്ന്, അടിപൊളിയാണ്. അപ്പം നമ്മളിവിടെ വന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. ഗായ്സ്, അപ്പം നമ്മുടെ ശിവഭഗവാനെ എല്ലാവരും കണ്ടില്ലേ? അപ്പം ശിവന്റെ ബാക്ക് സൈഡിലായിട്ട് മണി പ്ലാന്റിന്റെ വേരൊക്കെ പോയിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ മരുത് മരത്തിലാണ് നമ്മുടെ ശിവനെ നമ്മൾ പ്ലേസ് ചെയ്തേക്കുന്നത്. അപ്പം മരുത് മരത്തിൽ ഈ കാണുന്ന വേരുകളൊക്കെ കണ്ടില്ലേ? ഇത് കാണുമ്പോൾ നമുക്ക് പാമ്പിനെ പോലെ തോന്നും. അപ്പൊ കുറച്ച് അടുത്തുനിന്ന് ഞാൻ കാണിച്ചത് കണ്ടില്ലേ? ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും നമുക്കിത് കണ്ടോ, പാമ്പിനെ പോലെ തോന്നില്ലേ? കണ്ടില്ലേ, ശരിക്കും പാമ്പിനെ പോലെ ഉണ്ട്. നിറച്ച് ഈ മരത്തിന് മുഴുവനും കണ്ടില്ലേ, മുകളിലേക്കൊക്കെ നിങ്ങൾ നോക്കി നോക്കി നിറച്ച് നമ്മുടെ ഈ വേരുകൾ ഇങ്ങനെ ചുറ്റിക്കിടക്കുകയാണ്. അപ്പം ഇത് എന്തിൻ്റെ വേരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മണി പ്ലാന്റിൻ്റെ വേരുകളാണ്. അപ്പോൾ ഇവിടെ രണ്ട് തരം മണി പ്ലാന്റ്സ് ഉണ്ട്. ഒന്ന് നമ്മുടെ ഈ വട്ടത്തിലുള്ള ഒരു ടൈപ്പ് പോലത്തെ ഇലയും അതുപോലെ തന്നെ വേറൊരു ടൈപ്പ് ഇലയും, അങ്ങനെ രണ്ട് തരത്തിലുള്ള മണി പ്ലാന്റ് ഉണ്ട്. അപ്പോൾ അവർ രണ്ടുപേരുടെയും കൂടി വേരുകളാണ് ഇവിടെ ഇങ്ങനെ സ്പ്രെഡായിട്ട് ഈ മരത്തിനെ അതിമനോഹരാക്കുന്നത്. ഗായ്സ്, അപ്പൊ നമ്മുടെ ഇതാ ഇവിടെ ഒരു മുല്ലയുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇത് രണ്ട് മാവാണ്, ഇത് മാവാണ്. പിന്നെ ഇതാ ഇവിടെ നിൽക്കുന്ന ഈ മരം മാവാണ്. പിന്നെ ഈ മരം നമ്മുടെ അരളി മരമാണ്. അപ്പൊ അത് ഈ പൂവുണ്ടാവുന്ന ടൈമിൽ വെള്ള പൂവാണ് നമ്മുടെ ഈ അരളിയിൽ ഉണ്ടാവുന്നത്. റോസ് കളറുള്ള അരളിയുണ്ട്. അപ്പൊ നമ്മുടെ ഇവിടെ ഉള്ളത് വെള്ള കളറുള്ള അരളിയാണ്. അപ്പൊ ഇതിനകത്ത് ഇഷ്ടം പോലെ പൂക്കള് അടിപൊളിയായിട്ട് ഉണ്ടാക്കും. ഗായ്സ്, അപ്പൊ നമ്മുടെ മാങ്ങേന്റെ ഒക്കെ ടൈം ആകുമ്പോൾ ഇഷ്ടം പോലെ മാങ്ങ നമ്മുടെ ഈ മാവ് നമുക്ക് തരും. അടിപൊളിയാണ് മാങ്ങ. കാരണം നമുക്ക് നിന്ന് തിരിയാൻ പറ്റില്ല, അത്രയ്ക്ക് മാങ്ങയായിരിക്കും. അപ്പൊ ഈ മാവിന് ഈ പറഞ്ഞ പോലെ നമ്മുടെ മണി പ്ലാന്റ് ഇതാ കയറി പോയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല ഇഷ്ടം പോലെ ഇതിന് വേരുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഭയങ്കര പവറാണ് ഇതിന്റെ വേരിന്. കണ്ടില്ലേ, ഈ മരത്തിനെ മൊത്തത്തിൽ ഇതിങ്ങനെ എന്താ പറയാ ചുറ്റിപ്പറ്റി കിടക്കാണ്. അപ്പൊ നമ്മുടെ ശിവന്റെ തലേന്റെ ആ സൈഡിൽ കൂടി നമ്മുടെ മണി പ്ലാന്റിന്റെ വേര് ഇതാ കയറി പോയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ശിവന്റെ ഒരു സൈഡിലേക്ക് ചെരിഞ്ഞാണ് ഇരിക്കുന്നത്. ഇത് കണ്ടില്ലേ?
ഇത് കണ്ടില്ലേ ഗായ്സ്, ശിവൻ ഈ സൈഡിലേക്ക് ചെരിഞ്ഞാണ് ഇരിക്കുന്നത്. ഇതല്ലേ വേര് പോയേക്കുന്ന ഈ വശത്തൂടിയാണ്, ശിവൻ്റെ തലേൻ്റെ അടുത്തൂടിയാണ് ഈ വേര് പോയേക്കുന്നത്. പക്ഷെ എന്നിട്ട് നമ്മുടെ ശിവൻ ഇവിടുന്ന് വീണിട്ടൊന്നുമില്ല. കണ്ടില്ലേ, കറക്റ്റായിട്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ശിവൻ എന്തുകൊണ്ടും പറ്റിയൊരു പ്ലേസാണിത്. ഗായ്സ്, അപ്പം വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു ശിവഭക്തയും കൂടിയാണ്. അപ്പം എൻ്റെ ഫേവറേറ്റ് ഗോഡ് ശിവനാണ് കേട്ടോ. എന്തുകൊണ്ടും നമ്മുടെ ഈ കാവ്, അങ്ങനെ ഓരോ വീട്ടിലും ഇങ്ങനെ ഓരോ കാവുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഭയങ്കര ഐശ്വര്യമായിരിക്കും ഗായ്സ്. അപ്പം നമുക്ക് നമ്മുടെ ശിവൻ്റെ അടുത്തേക്ക് പോകാം ഗായ്സ്. അപ്പം ഈ കായ നിങ്ങൾ കണ്ടോ? ഇതെന്ത് കായ നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പം ഞാൻ രണ്ട് തരം മണി പ്ലാന്റിൻ്റെ കാര്യം പറഞ്ഞില്ല. അപ്പം അതിനകത്ത് ഇത് ഈ മണി പ്ലാന്റിൻ്റെ അല്ലാത്ത വേറൊരു ടൈപ്പ് മണി പ്ലാന്റ് ഉണ്ട്. അത് കുറച്ച് ഹൈറ്റിലാണ് പോയേക്കുന്നത്, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇല മുകളിലാണുള്ളത്. അപ്പോൾ അതിൻ്റെ കായാണിത്. അപ്പോൾ അതിന് ഒരു ടൈപ്പ് പൂവുണ്ടാകും. അപ്പോൾ റെഡ് കളറിലുള്ള പൂവാണ് അത്. പൂ ഇങ്ങനെ ചാടും. അത് ചില ടൈമിലാണ് അത് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇപ്പം അതിൻ്റെ സീസൺ അല്ല. അപ്പം അതിൻ്റെ കായാണ് നമ്മൾ ഈ കാണുന്നത്, കണ്ടില്ലേ ഗായ്സ്? അപ്പം നമ്മുടെ ഈ ശിവൻ്റെ കാലപ്പഴക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 45-50 വർഷമായിട്ടുണ്ടാവും. അപ്പം അത്രയും വർഷമായിട്ടുള്ള നമ്മുടെ ഈ ശിവനെ പപ്പ കൊത്തുപണി ചെയ്തിട്ട് എന്തുകൊണ്ടും ഏതുകൊണ്ടും എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാ ചീത്തയിൽ നിന്നും നമ്മൾ രക്ഷിക്കുന്ന നമ്മുടെ ശിവനാണ്. അപ്പം ശിവൻ എപ്പോഴും നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടി ഇവിടെയുണ്ട് ഗായ്സ്. അപ്പം ഇനി ഇവിടെ ഇച്ചിരിയും കൂടെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം എൻ്റെ മനസ്സിലൊരു ഐഡിയ എന്ന് പറയുമ്പോൾ ഇവിടെ മൊത്തം ലക്കി ബാമ്പൂസും അതുപോലെ തന്നെ മണി പ്ലാന്റ്സ് ഒക്കെ നട്ട് നല്ല ശരിക്കും നല്ല കാവ് പോലെ തന്നെ ആക്കിയെടുക്കണം. അപ്പോൾ ഇവിടെ ഇച്ചിരിയും കൂടി ലക്കി ബാമ്പൂസിൻ്റെ ഒക്കെ കുറവുണ്ട്. അപ്പോൾ ഇച്ചിരിയും കൂടി മണി പ്ലാന്റും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തിട്ട് കുറച്ചും കൂടി എന്താ പറയുക പ്രകൃതി ഭംഗി കൂട്ടണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉള്ള പരിപാടികളൊക്കെ നമ്മൾ ഇച്ചിരി ഇച്ചിരിയായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും എൻ്റെ കാവ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്നാൽ പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം ഗായ്സ്. ടാറ്റാ.